മികച്ച ക്ഷീരസംഘങ്ങൾക്കും കർഷകർക്കുമുള്ള അവാർഡ് ദാന ചടങ്ങും പുതുതായി വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും നടത്തി. മിൽമ തിരുവനന്തപുരം മേഖല സഹകരണ ക്ഷീരോത്പാദക യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീൽ ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ.
മികച്ച ക്ഷീരസംഘങ്ങൾക്കും ക്ഷീര കർഷകർക്കുമുള്ള അവാർഡ് ദാന ചടങ്ങും പുതുതായി വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവുമാണ് നടത്തിയത്. മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. രാമപുരം താമരശ്ശേരിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ആ ലോണിന്റെ എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന പലിശ കേരളത്തിൽ ഗവൺമെന്റ് തന്നെ മുന്നിട്ട് നിന്ന് കൊടുക്കും. ഒരു വർഷം 3 ലക്ഷം രൂപ വരെ പലിശ അങ്ങനെ ഒരു കർഷകന് കൊടുക്കത്തക്ക നിലയിൽ ആ 5 പശുവും 10 പശുവും യൂണിറ്റുകൾ വിവിധങ്ങളായി നമുക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നു. നമുക്കറിയാം, ഏറ്റവും അടിത്തട്ടിലുള്ള ദാരിദ്ര്യരേഖ കേരളത്തിൽ 64,007 പേരാണ്. അത്തരത്തിൽ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് 95% സബ്സിഡിയോടുകൂടി ഓരോ പശുവിനെയും കുഞ്ഞിനെയും കൊടുക്കുന്ന പദ്ധതിയും കേരളത്തിൽ ഞങ്ങളിപ്പോൾ കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നൂതന പദ്ധതികൾ കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് ഈ ഗവൺമെൻറ് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൂടാതെ തന്നെ എല്ലാ വീട്ടുമുറ്റത്തും സേവനം കൊടുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി കർഷകൻ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പശു പ്രസവിക്കുവാൻ നിൽക്കുന്നു, പശു വീണുപോയി എന്നുള്ള ഉൾപ്പെടെ നമുക്ക് അറിയിക്കുവാൻ തക്ക രീതിയിൽ.
യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ മണി വിശ്വനാഥ് സ്വാഗതം പറഞ്ഞു. സംഘങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി വിതരണം ചെയ്തു. 2025-26 വർഷത്തേക്കുള്ള ക്ഷീരോത്പാദക വർധന പദ്ധതികളുടെ മാർഗരേഖാ പ്രകാശനം മിൽമ ചെയർമാൻ കെ.എസ്. മണി നിർവഹിച്ചു. റിവോൾവിംഗ് ഫണ്ട് വിതരണം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷിയും പെൺകുട്ടികൾക്കുള്ള സാമ്പത്തിക തുക വിതരണം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷയും സാന്ത്വന സ്പർശം ധനസഹായ വിതരണം മൃഗസംരക്ഷണ വകുപ്പ് മാനേജിംഗ് ഡയറക്ടർ ആസിഫ് കെ യൂസഫും നിർവഹിച്ചു. ക്ഷീരസുമംഗലി വിവാഹ ധനസഹായ വിതരണം ക്ഷീരവികസന ഡയറക്ടർ ശാലിനി ഗോപിനാഥ് വിതരണം ചെയ്തു. മരണാനന്തര ധനസഹായ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ നടത്തി.
വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് നിർവഹിച്ചു. W R Ajith Singh, K Krishnan Potti, T K Venugopal, M Krishnankutty, K R Mohanan Pillai, Vasudevan Unni, T Gopalakrishnapillai, J Mehar, Mundappally Thomas, P V Beena, Ayaparambu Ramachandran, T K Prathulachandran, Manu Chellappan, M Janusha, Sindhu Madhukumar, P Suresh, P V Lathesh Kumar, managing director C M Muhammad Ansari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.